ഫുജൈറയിൽ നിന്നും കണ്ണൂരിലേക്കുള്ള IndiGo സർവീസും റദ്ദാക്കി. കണ്ണൂരിൽ നിന്നും തിരുവനന്തപുരം അബുദാബി വിമാനങ്ങൾ വൈകുന്നു. ഇതിന്റെ വിശദാംശങ്ങൾ ഫെലിക്സ് നൽകും. ഫെലിക്സ്, വിമാനത്താവളങ്ങളിലെല്ലാം വലിയ ബുദ്ധിമുട്ടാണ് IndiGo സർവീസിൽ കാര്യമായി പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ട്. അവിടെ നിന്ന് നൽകാൻ കഴിയുന്ന വിവരങ്ങൾ എന്തൊക്കെ?
മോത്തി, പ്രത്യേകിച്ചും കണ്ണൂർ വിമാനത്താവളത്തിൽ നിന്നും കൂടുതലായി IndiGo എയർലൈൻസ് ആണ് സർവീസുകൾ നടത്തുന്നത്. ഇപ്പോൾ ഇൻഡിഗോയിൽ ഈ പ്രതിസന്ധി വലിയ രീതിയിൽ യാത്രക്കാരെ ബാധിച്ചിട്ടുണ്ട്. കണ്ണൂർ വിമാനത്താവളത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഫുജൈറയിൽ നിന്നും കണ്ണൂരിലേക്കുള്ള ഈ IndiGo സർവീസാണ് റദ്ദാക്കിയത്. ഒപ്പം തന്നെ രണ്ട് വിമാനങ്ങൾ വൈകുന്നുണ്ട്. ഒന്ന് കണ്ണൂരിൽ നിന്നും എട്ടരയ്ക്ക് പുറപ്പെടേണ്ട തിരുവനന്തപുരം IndiGo വിമാനമാണ്. അതിപ്പോൾ ഒൻപതരയോട് കൂടി മാത്രമേ പുറപ്പെടുകയുള്ളൂ എന്നാണ് അറിയിപ്പ് ലഭിച്ചിട്ടുള്ളത്. ഒപ്പം തന്നെ അബുദാബിയിലേക്കുള്ള സർവീസ് ഉണ്ട്. അത് രാവിലെ പുറപ്പെടേണ്ടതായിരുന്നു, പക്ഷെ ഉച്ചയ്ക്ക് മാത്രമേ അത് പുറപ്പെടുകയുള്ളൂ എന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഇന്നലെയും സമാനമായ സ്ഥിതിയാണ്. അബുദാബിയിലേക്കുള്ള IndiGo സർവീസ് ഇന്നലെയും രാവിലെ പുറപ്പെടേണ്ടത് ഉച്ചയ്ക്ക് മാത്രമാണ് പുറപ്പെടാൻ കഴിഞ്ഞത്. ഈ ഒരു പ്രതിസന്ധി കണ്ണൂർ വിമാനത്താവളത്തിലെയും താവളത്തെയും ബാധിച്ചിട്ടുണ്ട്. യാത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറെ നേരം വിമാനത്താവളത്തിൽ കാത്തിരിക്കേണ്ട അവസ്ഥയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്.
ശരി, മണിക്കൂറുകളായി വിമാനത്താവളത്തിൽ കാത്തു നിൽക്കേണ്ട അവസ്ഥയാണ് അവിടെയും ഉണ്ടാവുന്നത്. തിരുവനന്തപുരം വിമാനത്താവളത്തിലും IndiGo വിമാന യാത്രക്കാർ പ്രതിസന്ധിയിലാണ്. രണ്ട് വിമാനങ്ങൾ റദ്ദാക്കി, ആറ് വിമാനങ്ങൾ വൈകുന്നു. രാഹുൽ ജി നാഥുണ്ട് വിവരങ്ങളുമായി. Rahul, good morning. Thiruvananthapuram വിമാനത്താവളത്തിലെ അവസ്ഥ എന്താണ്? യാത്രക്കാർക്ക് പറയാനുള്ളത് എന്താണ്?
മോത്തി, അത് തന്നെയാണ് വിമാനത്താവളത്തിൽ ഇപ്പോൾ എന്തായാലും ഈ IndiGo വിമാനവുമായി ബന്ധപ്പെട്ട പ്രതിസന്ധി നേരിടുകയാണ്. അതായത് കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ഈ എയർപോർട്ട് അതോറിറ്റി പങ്കുവെക്കുന്ന കണക്ക് പ്രകാരം നിലവിൽ എന്തായാലും ആറ് ഫ്ലൈറ്റുകൾ, ആറ് വിമാനങ്ങൾ ഈ ഡിലേ ആണ്, അതായത് സമയം വൈകുന്നുണ്ട്. അതിനായുള്ള കാത്തിരിപ്പിലാണ്. മൂന്ന് ഫ്ലൈറ്റുകൾ ഇവിടെ നിന്ന് പുറപ്പെടാനുള്ളതാണ്, മറ്റ് മൂന്നെണ്ണം ഇവിടേക്ക് എത്താനുള്ളതാണ്. അതുകൂടാതെ നാല് ഫ്ലൈ വിമാനങ്ങൾ ക്യാൻസൽ ചെയ്തു എന്ന വാർത്തയുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ യാത്രക്കാർ അതിന്റെ പ്രതിസന്ധി അനുഭവിക്കുന്നുണ്ട്. എന്തായാലും ഇത് അറിയിപ്പൊന്നും ലഭിച്ചില്ല എന്ന പരാതിയും അവർക്കുണ്ട്. ഇത് കൃത്യമായി അറിയിപ്പ് ലഭിക്കാത്തത് കൊണ്ട് തന്നെ അവർക്ക് യാത്ര പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല എന്ന വലിയ പരാതി ഉന്നയിക്കപ്പെടുന്നുണ്ട്. എന്തായാലും വലിയ പ്രതിസന്ധിയാണ് തിരുവനന്തപുരം വിമാനത്താവളത്തിലെ യാത്രക്കാർ നേരിടുന്നത്. മോത്തി.
ശരി രാഹുൽ, പല വിമാനത്താവളങ്ങളിൽ നിന്നുള്ള വിവരങ്ങളാണ് നമ്മളിപ്പോൾ അറിഞ്ഞത്. നമ്മുടെ പല പ്രതിനിധികളുമാണ് ഇതെല്ലാം പങ്കുവച്ചതും. വിമാനയാത്രക്കാർ ദുരിതത്തിലാണ്, ബുദ്ധിമുട്ടിലാണ്. ഇന്നലെ അഞ്ചു മണിക്ക് ചെക്ക് ഇൻ ചെയ്താണ് വിമാനത്താവളത്തിൽ. ഈ നിമിഷം വരെ യാതൊരു അറിയിപ്പും അവർക്ക് കൊടുത്തിട്ടില്ല. എന്താണ് വൈകുന്നത് എന്നതിന് ഒരു വിശദീകരണവും നൽകാൻ കഴിയുന്നില്ല. ഇനി എപ്പോൾ യാത്ര ആരംഭിക്കാൻ കഴിയും എന്നതിലും വ്യക്തമായ വിശദീകരണം അവർക്ക് നൽകാൻ കഴിയുന്നില്ല. നന്നേ വലഞ്ഞിട്ടുണ്ട് മനുഷ്യരെല്ലാവരും.